ഹലോ ഹായ് കൂട്ടുകാരെ, Glory's J4ലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് ഞാൻ ഒരു ചെറിയ ഒരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഇഞ്ചി നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് അതിന്മേലുള്ള ഇത് ചെളിയും കാര്യങ്ങളെല്ലാം എടുത്ത് കളയണം. അതിനുശേഷം നമ്മൾ സാധാരണ തൊലി ഇത് ചെയ്യുന്ന പോലെ നമുക്ക് അതിനെ ചീമ്പിയെടുക്കാം. ഈ ചീമ്പി എടുത്തിരിക്കുന്ന ഈ തൊലി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ഉണക്കിയെടുക്കാം. അപ്പം നമ്മൾക്ക് എന്തുമാത്രം ഉള്ളി ഇഞ്ചിയുടെ ഇതുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇഞ്ചിയുടെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി എടുക്കുന്ന ആ ചെറിയ ഇഞ്ചിയുടെ കഷ്ണത്തിൻ്റെ തൊലി നമ്മൾ കൂട്ടി വെച്ചാലും മതി. അങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുകൊണ്ട് നമുക്കത് ഉണക്കിയെടുക്കുകയാണ്. അത് ഉണക്കിയെടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം വരെ കാണുകയും ചെയ്യണം, എന്നാലാണ് നമ്മളത് എന്താ ചെയ്യണമെന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തോലുകൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ തൊലി മുഴുവൻ ഇതുപോലെ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ട്രേക്കകത്തോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുറത്തിലോ അങ്ങനെ എന്തെങ്കിലും ഒരിതിനകത്ത് നമുക്കിതിനെ ഒന്ന് ഉണക്കാനായിട്ട് എടുത്തു വയ്ക്കാം.
ഒരു ചായപാത്രത്തിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 2 ടീസ്പൂണ് നമ്മുടെ ഇഞ്ചി ഉണക്കിയ തൊലി ഇട്ട് കൊടുക്കുക. അതൊരുമാതിരി തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് 1 ടീസ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. കട്ടൻ ചായ വേണ്ടവർക്ക് അതനുസരിച്ച് പൊടി ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളച്ച് കഴിയുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടാത്തവർക്ക് അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുത്ത് നമുക്ക് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് തിളച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അരിച്ച് കുടിക്കാം. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് കാണിക്കാൻ പോകുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൈൻഡറിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ഉണക്കിയതും പിന്നെ പഞ്ചസാരയോ കൽക്കണ്ടോ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. ഈ കൽക്കണ്ടം വേണ്ടാത്തവർക്ക് തേൻ അരച്ചാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. അതിനെ നമ്മളിതാ ഒരു ഗ്രൈൻഡറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്ത് തേൻ ചേർക്കുന്നവരിത് പൊടിച്ചതിന് ശേഷം മാത്രമേ തേൻ ചേർക്കാവൂ, അല്ലെങ്കിൽ അത് ലൂസായി പോകും. പിന്നെ അതിനെ നമുക്കൊരു കുപ്പിയിലേക്ക് എടുത്ത് വെക്കാം. ഈ കുപ്പിയിലേക്ക് എടുത്ത് വെച്ചതിനെ നമുക്ക് ഒരു കുഞ്ഞു ബോളായിട്ടോ അല്ലെങ്കിൽ പൗഡറായിട്ടോ വയ്ക്കാം. ചുമയ്ക്കും കഫത്തിനും വളരെ നല്ലതാണ്. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വരെ ബൈ.